പയ്യന്നൂർ പഴയ ബസ്സ്റ്റാന്റിന് സമീപത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ മാലിന്യം കുന്നുകൂടുന്നത് മൂലം സമീപത്തെ വ്യാപാരികൾ ദുരിതത്തിലായി. അപകടാവസ്ഥയിലായ കെട്ടിടം പരിസരത്തുള്ളവർക്ക് ഭീഷണിയായി പരാതിയുണ്ട്.
പയ്യന്നൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു കെട്ടിടത്തിനകത്തെ കാഴ്ചകളാണിത്. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യത്തിന്റെ കൂമ്പാരം. മഴക്കാലമാണ്, പലവിധ രോഗങ്ങളാൽ ജനങ്ങൾ പൊറുതിമുട്ടുന്ന മഴക്കാലം. അപ്പോഴാണ് പയ്യന്നൂർ ടൗണിനകത്ത് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പേരിനു പോലും മാലിന്യ നിർമ്മാർജ്ജനം ഇല്ലാതിരിക്കുന്നത്. ഈ മാലിന്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ള സ്ഥാപനത്തിലെ ആളുകൾക്ക് ഉത്തരമില്ല. എവിടെ നിന്ന് വന്നെന്ന് പോലും അറിയാത്ത ഒരു നാടിനെ അപ്പാടെ പലവിധ അസുഖങ്ങളാൽ മുക്കിക്കളയാൻ കഴിയുന്ന മാലിന്യ കൂമ്പാരം. ഞങ്ങൾ വീഡിയോ പകർത്തുന്നത് കണ്ടതിനു ശേഷം ഈ മാലിന്യങ്ങളൊക്കെ ചാക്കുകെട്ടുകളിൽ നിറച്ചെങ്കിലും ഇവിടെ നിന്ന് ഇനിയും മാറ്റിയിട്ടില്ല.
പഴയ ബസ് സ്റ്റാൻഡ് കിഴക്ക് വശത്തിലെ സിറാജ് ബേക്കറി, ഷൈൻ ബേക്കറി ഇടവഴിയിലെ ഒരു ബിൽഡിങ്ങാണ് ഇത്. കൽപ്പന മുരളീധരൻ എന്ന് പറയുന്ന ഒരാളെ വ്യക്തിയുടെ ബിൽഡിങ്ങാണ് ഇത്. ഇതിന്റെ മുകളിലത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും പൊളിഞ്ഞ് വീഴാവുന്ന രൂപത്തിലാണ് സെൻസൈഡ് ഉള്ളത്. അത് വെച്ചാൽ ഇപ്പോഴത്തെ ഇരുമ്പ് റാക്കല്ല, പണ്ട് സിമെൻറ്റ് വാരി പറ്റിച്ചിട്ടുള്ള ഒരു സംഭവമാണ് മുകളിൽ കിടക്കുന്നത്. അത് ഏത് നിമിഷവും ഇടിഞ്ഞ് വീഴാവുന്ന രൂപത്തിലാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, സ്റ്റെയർ കേസിന് മുകളിൽ ഇല്ല കംപ്ലീറ്റ് കച്ചറകൾ അതിന് മുകളിലുണ്ട്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു ചിരട്ടിയിൽ വെള്ളമുണ്ട് കമിച്ച് വെക്കാൻ പറയുന്ന നഗരസഭയാണ് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇത്രയും കച്ചറ നിറഞ്ഞു നിൽക്കുന്ന ഇതിനൊരു നടപടി എടുക്കാത്തത്.
ഈ കെട്ടിടത്തിന്റെ പാരപ്പറ്റുകളും മറ്റും ഏതു നേരവും നിലംപൊത്താവുന്ന അവസ്ഥയിലായിരുന്നു. ചിലതൊക്കെ ഇപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ഇതിന്റെ മുകളിലെ നിലകളിലൊന്നും ഇപ്പോൾ ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നില്ല. കെട്ടിട ഉടമയ്ക്കാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും പൂർണ്ണ ഉത്തരവാദിത്തമെങ്കിലും അതിവിടെ നടപ്പാക്കിയിട്ടേയില്ല. നഗരസഭാ അധികൃതരുടെ ശ്രദ്ധ ഇവിടെ പതിയേണ്ടതും അത്യാവശ്യമായിരുന്നു. സ്ഥാപന ഉടമ അവരുടെ കടമ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് നിരന്തരം അന്വേഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തം അധികൃതർക്കുണ്ട്. പയ്യന്നൂർ ടൗണിനു നടുവിലെ കെട്ടിടത്തിനകത്ത് ഇതാണ് അവസ്ഥ എങ്കിൽ ഇനിയും നാം അറിയാത്ത എത്രയെത്ര മാലിന്യ കൂമ്പാരങ്ങളും നിലംപൊത്തിയേക്കാവുന്ന കെട്ടിടങ്ങളും ഇവിടെ ഉണ്ടായേക്കാമെന്നതും ഓർക്കേണ്ടതാണ്. അത് കണ്ടെത്തി ജനങ്ങളുടെ ജീവനും രോഗനിവാരണത്തിനും അധികൃതർ മുൻകൈയെടുത്തേ മതിയാകൂ. ഈ കെട്ടിടത്തിന് താഴ്ഭാഗത്തൂടെ ധാരാളം ആളുകളാണ് ദിവസവും പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് വന്നും പോയുമിരിക്കുന്നത്. അവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് കാലപ്പഴക്കത്താൽ ദ്രവിച്ച ഈ കെട്ടിടത്തിന്റെ നിൽപ്പ്. താഴെയുള്ള നിലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുടെ അവസ്ഥയും മറ്റൊന്നല്ല. Network news, Payyanur.